എം ആർ അജിത് കുമാറിനായി അസാധാരണ നടപടിയുമായി പിണറായി സർക്കാർ. രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ തിരിച്ചയച്ചു. ഒന്നല്ല, രണ്ട്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളാണ് തിരിച്ചയച്ചത്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രി പിണറായി വിജയനും നേരെ വീണ്ടും ചോദ്യങ്ങൾ സ്വാഭാവികമായി ഉയരും. A D G P M R Ajith കുമാറിനായി അസാധാരണ നടപടിയുമായി സർക്കാർ. അജിത് കുമാറിനെതിരെ മുൻ ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ മടക്കി അയച്ചിരിക്കുകയാണ് പിണറായിയുടെ സർക്കാർ. പൂരം റിപ്പോർട്ട്, പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള ശുപാർശ എന്നിവയാണ് തിരിച്ചയച്ചത്. രണ്ട് റിപ്പോർട്ടും അജിത് കുമാറിനെതിരായിരുന്നു. റവാഡ ചന്ദ്രശേഖരനോട് പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സീനിയറായ ഡി ജി പി നൽകിയ റിപ്പോർട്ടിലാണ് വീണ്ടും അഭിപ്രായം തേടുന്നത്. അതേസമയം അഴിമതി കേസിൽ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തള്ളിയ വിജിലൻസ് കോടതി വിധിക്കെതിരെ A D G P M R Ajith Kumar ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. വസ്തുതകൾ ശരിയായി വിലയിരുത്താതെയുള്ള വിധി സ്റ്റേ ചെയ്യണമെന്നാണ് ക്രിമിനൽ അഭിഭാഷകൻ ബി രാമൻപിള്ള മുഖേന നൽകുന്ന ഹർജിയിലെ ആവശ്യം. ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശത്തിൽ സർക്കാരും അപ്പീൽ നൽകുന്നുണ്ട്. കേസ് അന്വേഷണത്തിൽ ഇടപെടാൻ മുഖ്യമന്ത്രിക്ക് എന്ത് അധികാരമെന്ന ചോദ്യം വിജിലൻസ് മാനുവലിനെതിരാണെന്നാണ് സർക്കാരിന്റെ വാദം. സ്വന്തം നിലയിൽ കേസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി അടുത്തയാഴ്ച പരാതിക്കാരന്റെയും സാക്ഷികളുടെയും മൊഴി എടുക്കാനിരിക്കെയാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേരളത്തിലെ സി പി എം അടിമുടി ചീഞ്ഞ് നാറിയിരിക്കുകയാണ്. നാല് വഴിക്കും പാർട്ടിക്ക് പണി പാർട്ടിയിൽ നിന്ന് തന്നെ. സി പി എം നേതാക്കന്മാരുടെ കൂട്ടയടി, വിഭാഗീയത, പാർട്ടി സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക്, അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇതിനിടയിലാണ് പാർട്ടി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇടുക്കിയിൽ നിന്നും ഒന്നല്ല രണ്ടാമത്തെ പരാതിയും ഉയർന്നു വന്നിരിക്കുന്നത്. ഇടുക്കിയിൽ വീണ്ടും ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ വിവാദം. പരാതിപ്പെട്ട ലോക്കൽ സെക്രട്ടറിയെ തെറിപ്പിക്കേണ്ട ഗതികേടിലാണ് C P M. C P എമ്മിന് നേരെ സി പി എം തന്നെ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. സി പി എം നേതാക്കന്മാരുടെ പല നടപടികളും ശരിയല്ല എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്ന നേതാക്കന്മാരെ പാർട്ടി തന്നെ തെറിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച തുകയുടെ വിനിയോഗം സംബന്ധിച്ച ആരോപണം ഉന്നയിച്ച ലോക്കൽ സെക്രട്ടറിയാണ് ജില്ലാ സെക്രട്ടറി ഇടപെട്ട് മാറ്റിയിരിക്കുന്നത്. കരിമണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റ് ഒരു നേതാവിന്റെ ഉടുമ്പന്നൂരിലുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചതിനെ മറ്റൊരു നേതാവ് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായിരിക്കുകയാണ്. മാത്രമല്ല, ആഭ്യന്തര വകുപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ പല നേതാക്കന്മാരും രംഗത്ത് വന്നിരുന്നു. ഇതെല്ലാം പാർട്ടിയെ വെള്ളം കുടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട പല വാർത്തകളും സി പി എമ്മിന് വെല്ലുവിളിയായി മാറിയിരുന്നു. ഏതായാലും സി ഐക്കെതിരെ പ്രസ്താവന നടത്തുന്നു, C P M local secretary പുറത്തു പുറത്താകുന്നു, ജനറൽ ബോഡി ബഹിഷ്കരിച്ച് മുപ്പതിലേറെ അംഗങ്ങൾ. സി പി എമ്മിലെ കൂട്ടയടി തുടരുകയാണ്. രണ്ടാഴ്ച മുൻപാണ് അതിസമ്പന്നരുടെ കൂടെയാണ് സി ഐയുടെ ചങ്ങാത്തമെന്നും പൊതുപ്രവർത്തകരോട് ജനങ്ങളോട് മോശമായി പെരുമാറുന്നുവെന്നും ചൂണ്ടിക്കാട്ടി സി പി എമ്മിന്റെ ഒരു നേതാവ് വാർത്താക്കുറിപ്പിറക്കിയത്. പരാതികളിൽ നടപടി ഉണ്ടാകുന്നില്ലെന്നും സി ഐ മദ്യ മയക്കുമരുന്ന് മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുകയാണെന്നും പ്രസ്താവനയുണ്ട്. പാർട്ടി പത്രത്തിലടക്കം ഈ പ്രസ്താവന വന്നിരുന്നു. തുടർന്ന് കരിമണ്ണൂർ ഏരിയ കമ്മിറ്റി ലോക്കൽ സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിലാണ് സി ഐയുടെ പ്രവർത്തനമെന്നും അതിനാലാണ് പ്രസ്താവന ഇറക്കിയതെന്നും മറുപടി നൽകിയെങ്കിലും പാർട്ടി നടപടിയെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
ഇടുക്കിയിൽ വീണ്ടും ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ വിവാദം. പരാതിപ്പെട്ട ലോക്കൽ സെക്രട്ടറിയെ തെറിപ്പിച്ചു. C P M Thodupuzha East area committee office നിർമ്മാണത്തിലെ വിവാദത്തിന് പിന്നാലെ കരിമണ്ണൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിലും വിവാദം. ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച തുകയുടെ വിനിയോഗം സംബന്ധിച്ച ആരോപണം ഉന്നയിച്ച ലോക്കൽ സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ഇടപെട്ട് മാറ്റി. C P M Vannappuram local committee secretary Shijo സെബാസ്റ്റ്യനെയാണ് നീക്കിയത്. കഴിഞ്ഞ ദിവസം നടന്ന ലോക്കൽ കമ്മിറ്റി ജനറൽ ബോഡിയിൽ ജില്ലാ secretary C V Varghese, Karimannoor area secretary P P Sumesh എന്നിവർ പങ്കെടുത്തിരുന്നു. സുമേഷിനെതിരെയാണ് ഓഫീസ് നിർമ്മാണത്തിലെ പാർട്ടി ഫണ്ട് വിനിയോഗത്തിൽ ഷിജോ ഉൾപ്പെടെയുള്ളവർ പരാതി ഉന്നയിച്ചത്. തുടർന്ന് യോഗത്തിൽ ഏകപക്ഷീയമായി ഏരിയ സെക്രട്ടറിയുടെ വിശ്വസ്തനായ അമ്പിളി രവികലയുടെ പേര് ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. ഇതോടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളിൽ ആറുപേരും മൂന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഇറങ്ങിപ്പോയി. പുതിയ സെക്രട്ടറിയായി അമ്പിളി രവികലയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. കരിമണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ബെവറേജസ് ഔട്ട്ലെറ്റ് സുമേഷിന്റെ ഉടുമ്പന്നൂരിലുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ശ്രമിച്ചതിനെ ഷിജോ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യവും സ്ഥാനചലനത്തിന് പിന്നിലുണ്ടെന്നാണ് സൂചന. എന്നാൽ പോലീസിനെതിരെ പത്രവാർത്ത നൽകിയ ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കിയതിനാണ് സ്ഥാനമാറ്റമെന്നാണ് പാർട്ടി വിശദീകരണം. കാളിയാർ എസ് എച്ച് ഒ പൊതുപ്രവർത്തകരോട് മോശമായി പെരുമാറുന്നതായി ലോക്കൽ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് വാർത്തയായി പാർട്ടി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രവർത്തകന്റെ വീട് പണയം വെച്ചെടുത്ത വായ്പാ തുക Thodupuzha East area committee office നിർമ്മാണത്തിനായി ചെലവഴിച്ച ശേഷം തിരിച്ചു കൊടുത്തില്ലെന്ന പരാതിയുടെ ചൂടാറും മുൻപെയാണ് കരിമണ്ണൂർ സംഭവം. ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച് ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ വീട് പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയെടുത്ത ബാങ്ക് വായ്പ തീർക്കാൻ വിൽക്കേണ്ട സ്ഥിതിയിലാണ് ഇടുക്കിയിലെ സി പി എമ്മിന്റെ പ്രവർത്തകർ. ഇടുക്കിയിലെ C P M branch committee അംഗത്തിന്റെ ഭാര്യ പാർട്ടി നേതൃത്വത്തിന് നൽകിയ കത്തിൽ ആശങ്കകൾ അക്കമിട്ടെഴുതിയിട്ടുണ്ട്. തൊടുപുഴയിൽ C P M area committee office പണിയാൻ ഏരിയ സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം വീട് പണയം വെച്ച് ലക്ഷങ്ങൾ നൽകിയ പ്രവർത്തകന് രണ്ടര വർഷം കഴിഞ്ഞിട്ടും തുക പൂർണ്ണമായി മടക്കി നൽകാതെ പ്രാദേശിക നേതൃത്വം കൈമലർത്തി. എല്ലാവർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴാണ് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരം പണിയാൻ വീട് പണയം വെച്ച പ്രവർത്തകനും ഭാര്യയും അത് കൈവിട്ടു പോകാതിരിക്കാൻ നെട്ടോട്ടമോടുന്നത്. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിന്നും പ്രവർത്തകന്റെ ഭാര്യയുടെ പേരിൽ വായ്പ പാസാക്കി തുക പാർട്ടി എടുക്കുകയായിരുന്നു. തൊടുപുഴ ഈസ്റ്റ് ഏരിയ മുൻ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ മുഹമ്മദ് ഫൈസൽ ആവശ്യപ്പെട്ട പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എട്ടര ലക്ഷം രൂപ നൽകിയെന്നും മൂന്ന് മാസത്തിനകം മുഴുവൻ തുകയും തിരികെ നൽകാമെന്ന വാക്ക് പാലിച്ചില്ലെന്നും കാട്ടിയാണ് പ്രവർത്തകനും ഭാര്യയും സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. കഴിഞ്ഞ മെയ് അഞ്ചിന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് കത്ത് നൽകിയെങ്കിലും നടപടി ഉണ്ടാകാത്തതിനാൽ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിലെത്തി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകി. ഇടുക്കിയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളെയും കണ്ടു. പ്രശ്നം ജില്ലയിൽ പരിഹരിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചെങ്കിലും ജില്ലാ നേതൃത്വം അവഗണിച്ചു. പാർട്ടിക്കുള്ളിൽ വിഷയം ചർച്ചയ്ക്കെടുക്കാനോ അന്വേഷിക്കാനോ പോലും തയ്യാറായില്ല. വാങ്ങിയ പണമെല്ലാം തിരികെ നൽകിയെന്ന ഫൈസലിന്റെ വിശദീകരണം അംഗീകരിച്ച് പരാതി പൂഴ്ത്തുകയായിരുന്നു.
രണ്ട് ടേം വ്യവസ്ഥ സി പി എം ഒഴിവാക്കുമോ? ഒഴിവാക്കിയാൽ ആനുകൂല്യം ലഭിക്കുക ഒന്നും രണ്ടുമല്ല, ഇരുപത്തിമൂന്ന് എം എൽ എമാർക്ക്. തുടർച്ചയായി രണ്ട് തവണ എം എൽ എ ആയവർ വീണ്ടും മത്സരിക്കേണ്ടെന്ന നിലപാടിൽ സി പി എം ഇളവ് വരുത്തിയാൽ അതിന്റെ ആനുകൂല്യം ലഭിക്കുക ഇരുപത്തിമൂന്ന് എം എൽ എമാർക്ക്. ഇവയിൽ മിക്ക സീറ്റുകളിലും സിറ്റിംഗ് എം എൽ എമാർ മത്സരിച്ചാൽ വിജയസാധ്യത കൂടുതലാണെന്നാണ് പാർട്ടി വിലയിരുത്തൽ. തുടർ ഭരണത്തിന് ഇത് അനിവാര്യമാണെന്നും പാർട്ടി കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി എം ജയിച്ച അറുപത്തിരണ്ട് സീറ്റുകളിൽ ഇരുപത്തിമൂന്ന് എണ്ണത്തിലാണ് തുടർച്ചയായി രണ്ട് തവണ ജയിച്ചവരുള്ളത്. ഇതിൽ സിറ്റിംഗ് എം എൽ എമാർ മത്സരിച്ചില്ലെങ്കിൽ ചുരുങ്ങിയത് പതിനഞ്ച് മണ്ഡലങ്ങളിലെങ്കിലും ജയം വെല്ലുവിളിയാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് രണ്ട് തവണ തുടർച്ചയായി ജയിച്ചവരെ മാറ്റി നിർത്തുകയെന്ന നിലപാടിൽ മാറ്റം ആലോചിക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രം രണ്ടാം ഊഴം പിന്നിടുന്ന ആറ് എം എൽ എമാരാണുള്ളത്. സി പി എമ്മിലെ കത്ത് വിവാദത്തിൽ ഷർഷാദിനെതിരെ തോമസ് ഐസക്കിന്റെ വക്കീൽ നോട്ടീസ്. ആരോപണങ്ങൾ ഏഴ് ദിവസത്തിനകം പിൻവലിക്കണമെന്ന് നോട്ടീസിൽ ആവശ്യം. സി പി എമ്മിലെ കത്ത് വിവാദത്തിൽ വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെ സി പി എം നേതാവ് തോമസ് ഐസക് വക്കീൽ നോട്ടീസ് അയച്ചു. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ഏഴ് ദിവസത്തിനകം പിൻവലിക്കണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ്. ബാങ്കിന്റെ ലോൺ ഒഴിവാക്കാൻ തോമസ് ഐസക് അനധികൃതമായി ഇടപെട്ടുവെന്നായിരുന്നു ഷർഷാദിന്റെ കത്തിൽ പറഞ്ഞിരുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് ഷർഷാദിന് വക്കീൽ നോട്ടീസ് അയച്ച കാര്യം തോമസ് ഐസക് വ്യക്തമാക്കിയത്. പതിമൂന്ന് വയസ്സുകാരന് നേരെ ലൈംഗികാതിക്രമം, സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിൽ. സി പി എം പള്ളിക്കുന്ന് മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ കരുളായി പഞ്ചായത്ത് കമ്മിറ്റി അംഗവുമാണ് അറസ്റ്റിലായത്. ഹൈക്കോടതി ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് സ്റ്റേഷനിൽ ഹാജരായ പ്രതിയെ എസ് ഐ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയായിരുന്നു.